ഇപ്പൂസേ, എന്റെ മാപ്പിള ഫോൺ വിളിച്ചിട്ടേ?
ഇല്ല.
ആ, എന്താ?
ചേട്ടന് വിളിക്കണം.
വിളിച്ചു നോക്കിയേ.
ഹലോ.
ആ.
മാപ്പിള എവിടെയല്ലേ?
ആ.
മാപ്പിളന്റെ ഷോപ്പിലാ. ഷോപ്പിൽ പോയാ.
വരുന്നില്ലല്ലോ മാപ്പിള?
വരുന്നില്ല. ദാത്തിയേരിയോ? ദാത്തിയേരിയോ?
ചോറ് കഴിച്ചാ ചോദിച്ചേ?
ചോറ് കഴിച്ചാ? ചോറ് കഴിച്ചല്ലോ.
കഴിച്ചല്ലോ. ഇപ്പൂസിന് ബാപ്പാനെയാ ഇഷ്ടം, ഇപ്പൂസിന്റെ മാപ്പിളിനെയാ?
ബാപ്പാനെ.
മാപ്പിളിനെ ഇഷ്ടമില്ലേ?
മാപ്പിളനെ ഇഷ്ടമില്ല.
അതെന്തേ?
മാപ്പിള പോയി.
പോയാ അതിനെ കൂട്ടാതെ? അപ്പൊ നീ എന്തൊക്കെ ഒക്കെ പോയിനു?
പോയി.
ബാപ്പ നിന്നെ കൂട്ടലുണ്ടാ?
കൂട്ടലുണ്ട് എന്റെ ബാപ്പ.
ഈ ബാപ്പാനെ ഇഷ്ടം, ഉമ്മാനെയാ?
ബാപ്പാനെ.
ഉമ്മാനെ ഇഷ്ടമില്ല?
ഉമ്മാനെയും ബാപ്പാനെ.
ഒരാളെ പറഞ്ഞേ.
ഒരാളെ.
ആരാ?
ഉമ്മാനെ ബാപ്പാനെ.
ഒരാളെ പറ.
ഒരാളെ.
ഉമ്മാനെയാ ബാപ്പാനെയാ?
ഉമ്മാനെ.
മാറിക്കൂടാ? ഉമ്മാനല്ലേ ഇഷ്ടം? ഏ?
ഉമ്മാനെ.
ദീദീനെയാ ഇഷ്ടം, ഇക്കാക്കാനെയാ?
ഇക്കാക്കാനെ, ദീദീനെ.
രണ്ടാളെ ഇഷ്ടാ? ഇപ്പൂസേ, നീ ബിസ്ക്കറ്റ് തിന്നാ? ഏ, ഫിനിഷ് ആക്കിയാ?
ഫിനിഷാക്കി.
ഇങ്ങോട്ടേക്ക്. ബിസ്ക്കറ്റ് കൊണ്ടുവന്നതാരി?
ബാപ്പ.
ബാപ്പാ. ഇപ്പൂസേ, ഇങ്ങോട്ടേക്ക്. നിനക്ക് ബാപ്പാനെ ഇഷ്ടം, ഉമ്മാനെയാ?
ഉമ്മാനെ.
ഉമ്മാനെയാ?
ഉമ്മാനെയാ? അപ്പൊ ബിസ്ക്കറ്റ് മുട്ടായി വന്നിട്ടുണ്ട്.
നോക്കട്ടെ. ഞാനും എനിക്കും.
ഇപ്പൂസേ, ഇപ്പൂസേ, നിനക്ക് ബാപ്പാനെ ഇഷ്ടം, ഉമ്മാനെയാ?
ബാപ്പാനെ.
കള്ളി. ബിസ്ക്കറ്റ് തന്നിട്ടാ ഉമ്മാനെ ഇഷ്ടം, ചോക്ലേറ്റ് ഇട്ടിട്ടാ ബാപ്പാനെ ഇഷ്ടം അല്ലേ? ശരിക്കും ആരിഷ്ടം നിനക്ക്?
ബാപ്പാനെ.
ഉമ്മാനെ ഇഷ്ടമില്ല?
ഉമ്മാനെ ഇഷ്ടമില്ല.
ഉമ്മാന്റെ വലിയ ചോക്ലേറ്റ് ഉണ്ട്, ഡയറി മിൽക്ക്.
ഉമ്മാനെ.
ഉണ്ട്, കാണിച്ചു തരില്ല. ആരിഷ്ടം നിനക്ക്?
ബാപ്പാനെ.
ഏ?
ബാപ്പാനെ.
ബാപ്പാനെ ഇഷ്ടം? ഏ? സത്യം? നോക്കിയേ.
സത്യം.
ഉമ്മാന്റെ ചോക്ലേറ്റ് കാണുമ്പോ ഉമ്മാനെ ഇഷ്ടം പറയണ്ട?
പറയില്ല.
ഇതാ ചോക്ലേറ്റ്. ഇപ്പൂസിന് ആരിഷ്ടം?
ബാപ്പാനെ.
ബാപ്പാനെ തന്നെയല്ലേ? ഉറപ്പല്ലേ? ചോക്ലേറ്റ് ഉമ്മ തിന്നേ?
തിന്നട്ടെ.
തിന്നേ?
ആ, തിന്നോ.
ഇപ്പൂസേ, ദീദി കാക്ക എവിടെ പോയി?
ആ. സ്കൂളിൽ.
സ്കൂളിലാ?
ആ.
നീ എന്താക്കുന്നേ?
ഞാൻ കളിക്കുന്നു.
എന്ത് കളിക്കുന്നേ?
ഇത്.
നീ സ്കൂളിൽ പോന്നില്ലേ?
ഫോണ്.
ഏ?
ഫോണ്.
എന്തിനു സ്കൂളിൽ പോന്നേ?
ഇക്കാക്കാന്റെ.
ഏ, ഇക്കാക്കാന്റെ സ്കൂളിലാ?
ആ.
എന്തിനു പോന്നേ?
എനിക്ക് പരീക്ഷ പഠിക്കാനേ.
പരീക്ഷയ്ക്ക് പഠിക്കാനാ?
ആ.
എന്ത് പഠിക്കലേ?
ഈ 1 2. അങ്ങനെ പഠിക്കും.
1 2 3 പറഞ്ഞേ.
1 2 3 4.
സ്റ്റാർട്ടല്ല, 4.
4. 4.
4 കഴിഞ്ഞിട്ട് 5
5 6 7 8 9 10.
6 7 8 9 10. ABCD പറയാ. A B C
A B C D E
D E F
F G H
G H I
I J
J K L M N
K L M N O
O P Q
P Q R S T U V
R S T U V W
W X
X Y Z.
Y Z.
Very good. ഇപ്പൂസേ, F എന്ന് പറഞ്ഞേ.
F.
Phone പറഞ്ഞേ.
Phone.
ഉപ്പപ്പ ഫോണിന് എന്തേ പറയലേ?
Mobile.
Mobile അല്ലേ? ഇപ്പൂസേ, ഒരു പാട്ട് പാടിയേ.
ഉപ്പ ഉമ്മ അതിലും ഇക്കവ എന്റെ നബിയോട്.
ഇപ്പൂസേ, ഇതെന്ത് കളറ്?
വളോ.
യെല്ലോ.
Yellow.
വെള്ളമല്ല, യെല്ലോ.
യെല്ലോ.
എന്ത്?
യെല്ലോ.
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 ഇത്?
ഓറഞ്ച്.
Very good. ഇത്?
യെല്ലോ.
Very good. ഇത്? റെഡ്.
റെഡ്.
എന്ത്?
റെഡ്.
ഇത്?
ബ്ലൂ.
ബ്ലൂ. ഇത്?
Blue.
Pink.
Pink.
എന്ത്?
Pink.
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 Blue.
Blue.
Red.
Red.
നോക്ക്, red, yellow, Orange, Yellow.
Yellow. Orange. Yeah.
Very good.
<laughs>